cj royയുടെ വിടവാങ്ങൽ അത് തന്നെയാണ് ഇപ്പോൾ കേരളക്കരയിൽ പ്രധാനമായിട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്. അപ്പൊ എന്നാലും അദ്ദേഹമായിട്ട് തുടങ്ങിയിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ പോക്കിന് എങ്ങോട്ടായിരിക്കും, അതായത് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പോക്കിന് എങ്ങോട്ടായിരിക്കും. അതുപോലെ തന്നെ അദ്ദേഹം ഇത്തരത്തിൽ ഒരുപാട് ടി വി റിയാലിറ്റി ഷോസിലൊക്കെ വളരെയധികം താല്പര്യമുള്ള ഒരാൾ തന്നെയായിരുന്നു. ഒരുപാട് സ്പോൺസർഷിപ്പും കാര്യങ്ങളൊക്കെ എന്തായാലും ചെയ്തിരുന്ന ഒരാൾ തന്നെയായിരുന്നു അദ്ദേഹം. അത് നമുക്കറിയാവുന്നതാണ്, Biggboss എന്ന് പറയുന്ന ഷോ മലയാളത്തിൽ അതിന്റെ വിന്നേഴ്സ് സീസൺ വൺ മുതൽ സീസൺ സെവൻ വരെ ഫസ്റ്റ് പ്രൈസ് അടിക്കുന്ന ആൾക്കുള്ള ഒരു ഒരു സമ്മാനം ഒരു ഒരു കോടിയിൽ തുടങ്ങി ഇപ്പോൾ ലാസ്റ്റ് സീസൺ സെവനിൽ അമ്പത് ലക്ഷം എന്നുള്ളൊരു തുക വരെ സമ്മാനമായി കൊടുത്തിരുന്നത് എന്തായാലും cj roy ആയിരുന്നു. അപ്പൊ എന്തായാലും ഇനി അതുപോലത്തെ ഷോയ്ക്ക് ഇനി ബാക്ക് ചെയ്യാൻ ആരായിരിക്കും വരിക, അല്ലെങ്കിൽ അതുപോലത്തെ ഷോയ്ക്ക് നിന്ന് പോകും. അപ്പൊ അതുപോലത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒരുപാട് സംസാരങ്ങൾ എന്തായാലും നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് തുറന്ന് നമുക്ക് ഉറപ്പായിട്ടും അദ്ദേഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം ഇനീഷ്യേറ്റ് ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളും ഇനി അതിന്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കും, അല്ലെങ്കിൽ അതൊക്കെ ഇനി മുന്നോട്ട് പോകുമോ, അങ്ങനെ പല രീതിയിലുള്ള കൺഫ്യൂഷൻസും പല രീതിയിലുള്ള സംസാരങ്ങളും പല അഭിപ്രായങ്ങളും ഉറപ്പായിട്ടും നടക്കുന്നുണ്ട്. പ്ലസ് അതിൻ്റെ ഒപ്പം തന്നെ അനീഷ് നമുക്കറിയാവുന്നതാണ് Biggboss season seven വിന്നറൊന്നും ആയിരുന്നില്ലെങ്കിൽ പോലും പക്ഷേ വളരെയധികം വിന്നറാവാൻ കപ്പടിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ എന്തുകൊണ്ടും അർഹനായിരുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ ആൾക്കാർ വിലയിരുത്തിയിരുന്ന ഒരാൾ തന്നെയായിരുന്നു അനീഷ്. അപ്പൊ ഈ അനീഷ് ആണെന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തിന്റെ ആ ഒരു വിടവാങ്ങലിനെ കുറിച്ച് എന്നാലും കുറച്ചധികം കാര്യങ്ങൾ എന്നാലും സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ എന്നാലും അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നിപ്പോ നോക്കാൻ പോകുന്നത്. അപ്പൊ ഈ അനീഷ് എന്നാലും മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന് മുന്നേ തന്നെ എന്നാലും ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റാണ് എന്തായാലും ഷെയർ ചെയ്തിരുന്നു. അപ്പൊ അതിനകത്ത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, അതായത് Biggboss കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം ഒരുപാട് ആൾക്കാർ, തനിക്ക് വേണ്ടപ്പെട്ട പല ആൾക്കാരും താനായിരുന്നു ജയിക്കേണ്ടിയിരുന്നത്, അപ്പൊ എന്ത് കൊണ്ടങ്ങനെ സംഭവിച്ചു എന്നുള്ള രീതിയിൽ അത്തരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ തന്നോട് ആൾക്കാർ ചോദിക്കാൻ തുടങ്ങിയ സമയത്ത് തനിക്ക് വളരെയധികം ഒരുപാട് വിഷമമുണ്ടാക്കുന്ന ഒരു ഒരു അവസ്ഥ തന്നെയായിരുന്നു. അപ്പോൾ ഒരുപാട് ആ ഒരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇത്തരത്തിൽ cj roy sir എന്തായാലും കോൺടാക്ട് ചെയ്ത് ഇത്തരത്തിലൊരു പത്ത് ലക്ഷം ഓഫർ ചെയ്തു. അപ്പോൾ ആ സമയത്ത് ഒരുപാട് റിലീഫ് ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് സമാധാനവും ആ സന്തോഷവും എല്ലാം ഉണ്ടാക്കിയ ഒരു കാര്യം തന്നെയായിരുന്നു. അപ്പൊ ഈ cj roy sir തന്നെ പോലെ തന്നെ എത്രയോ അധികം ആൾക്കാർക്ക് ഇത്തരത്തിൽ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതെന്തായാലും ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് അദ്ദേഹത്തിന്റെ ഒരു വിടവാങ്ങൽ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടൊരു കുറിപ്പ് അദ്ദേഹം എന്തായാലും ഇൻസ്റ്റയിലൂടെ എന്തായാലും ഷെയർ ചെയ്തിരുന്നതാണ്. അപ്പൊ അതിനെല്ലാം ശേഷമാണ് ഇത്തരത്തിൽ മാധ്യമങ്ങളുടെ അടുത്താണെങ്കിലും എല്ലാം അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പൊ അതിനകത്താണെങ്കിലും ഉറപ്പായിട്ടും ഇദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യത്തിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ഒരു നല്ല മനസ്സിനെ കുറിച്ചും എല്ലാം ഒരുപാട് നേരം അനീഷ് സംസാരിക്കുന്നു. അദ്ദേഹം ഉള്ളിൽ ഒരുപാട് നന്മയുള്ള ഒരാളായിരുന്നു എന്നതൊക്കെ ഒരുവിധപ്പെട്ട എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഒരു വിടവാങ്ങലിലും ഇത്രയധികം കേരളക്കര ഇൻവോൾവ് ആയിരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു വിഷമവും ആ സങ്കടവും കാര്യങ്ങളും എല്ലാം നമുക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലടക്കം നിറഞ്ഞു കാണാവും. എന്നാലൊരു കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെയൊക്കെ അവസ്ഥ എന്താവും, അല്ലെങ്കിൽ അദ്ദേഹം ബാക്ക് ചെയ്യുന്ന Biggboss show പോലത്തെ ഷോസിന്റെയൊക്കെ ഇനി മുന്നോട്ടുള്ളൊരു അവസ്ഥ എന്തായിരിക്കും എന്നുള്ള ഇതിൽ ആലോചിക്കുന്നവർക്ക് വേണ്ടി പറയുന്നതാണ്. അതായത് ഇതൊക്കെ ഓൾറെഡി, അതായത് ഇതുപോലത്തെ രീതിയിലുള്ള ബിസിനസ്മാൻ ഇത്രയധികം കോടികളുടെ ബിസിനസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ അഭാവത്തിൽ ഇനി ഇതൊക്കെ മുന്നോട്ട് എങ്ങനെ പോകണം എന്നുള്ളതിനെ കുറിച്ചൊരു പ്രീ പ്ലാൻ ഉറപ്പായിട്ടും ഇദ്ദേഹത്തിനെ പോലെ ഒരാൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉറപ്പായിട്ടും അത് ഉണ്ടാവും എന്ന് തന്നെയാണ് എന്തായാലും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഫിഡന്റ് ഗ്രൂപ്പും അതിന്റെ വഴിക്ക് തന്നെ പോകും. അതുകൊണ്ട് തന്നെ Biggboss ഷോയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒന്നാം സമ്മാനം കൊടുക്കാൻ വേണ്ടി ഒരുപാട് ബ്രാൻഡ്സ് ഉറപ്പായിട്ടും അതിന്റെ പുറകെ ക്യൂവിൽ എന്തായാലും ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഇനിയിപ്പോ ഒരു കോൺഫിഡന്റ് ഗ്രൂപ്പ് അല്ല എങ്കിൽ പോലും അതിനുവേണ്ടി ഒരുപാട് ബ്രാൻഡ്സ് ഉറപ്പായിട്ടും അതിനുവേണ്ടി തയ്യാറായിരിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ Biggboss ഷോയും ഇനി മുന്നോട്ട് പോകുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവും എന്നെന്തായാലും ഞാൻ എന്തായാലും വിശ്വസിക്കുന്നില്ല. പക്ഷെ എന്തായാലും ഇനി വേറൊരു ബ്രാൻഡുകളിലേക്ക് കൈ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ സാധ്യത കോൺഫിഡന്റ് ഗ്രൂപ്പിലേക്ക് തന്നെ പോകാനാണ് എന്ന് തന്നെയാണ് ഞാൻ എന്തായാലും വിശ്വസിക്കുന്നത്. കാര്യം C J Roy sir continuously ഒരു ഏഴ് സീസൺ ഏഴ് വർഷത്തോളം കണ്ടിന്യൂസ്ലി ചെയ്തിരുന്ന ഒരാൾ തന്നെയാണ്. അപ്പൊ എന്തായാലും ഇനി അദ്ദേഹത്തിന്റെ അഭാവത്തിലും ആരാണോ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഒക്കെ ഏറ്റെടുക്കുന്നത് അവർ വഴി എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ Biggboss ഷോയുമായിട്ട് ആ ഒരു ബോണ്ടിങ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് തന്നെയാണ് ഞാൻ എന്തായാലും വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു അഭാവത്തിൽ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്ന പല കാര്യങ്ങളും എന്തായാലും ഇനി വേണ്ട എന്ന് വെക്കുന്ന ഒരു അവസ്ഥയിലേക്കൊന്നും കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്തായാലും പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് പേഴ്സണലി എനിക്ക് എന്തായാലും തോന്നുന്നില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ തന്നെ എന്തായാലും മറ്റ് ഒരുപാട് ബ്രാൻഡ്സ് എന്തായാലും അത്തരത്തിൽ ക്യൂവിലുള്ളത് കൊണ്ട് തന്നെ എന്തായാലും ഈ ഒരു ഷോയ്ക്ക് എന്തായാലും മുന്നോട്ട് പോകാനുള്ള സാധ്യത ഉറപ്പായിട്ടും ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് എന്തായാലും പറയാനുള്ളത്.